Rahul Mankoottathil സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please, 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 please,
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
yes,
ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്. രോദനം. അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ? നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്, രോദനം.
please,
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്, വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്.
please, പ്രതിപക്ഷ നേതാവ് പ്ലീസ്,
ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിക്കണം. ഈ അംഗത്തെ കുറിച്ച്, പുതിയ അംഗത്തെ കുറിച്ച് ബഹുമാനം
പ്ലീസ് അവിടെ ഇരിക്കൂ. പ്ലീസ്, പ്ലീസ് അവിടെ ഇരിക്കൂ.
വാക്ക് പിൻവലിക്കണം, പിൻവലിക്കണം, പിൻവലിച്ചാൽ മതിയാവും.
പ്ലീസ്,
അത് വേണ്ട, പിൻവലിക്ക്.
പ്ലീസ്, പ്ലീസ്, പ്ലീസ് അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും. പ്ലീസ്, പ്ലീസ്, പ്ലീസ് സീറ്റ് പോയിരിക്കൂ. Please, please, minister, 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 minister പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം ഇവിടെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. പ്ലീസ് സീറ്റ് പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം കേട്ടോ.
മിനിസ്റ്റർ,
അത് വേറെ വേറെ ആളെ നോക്കിയാ മതി.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അപ്പൊ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അതായത് അല്ല, ഈ നാലാം കിട കുശുമ്പ്, നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് ഇവിടെ പ്രസംഗിച്ചത്.
Please minister, minister, minister,
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചത്.
minister ഇരിക്കൂ, ഇരിക്കൂ. മിനിസ്റ്റർ ഇരിക്കൂ. എല്ലാവരും സീറ്റ് പോയിരിക്കും.
നിയമസഭയിൽ
ഇല്ലല്ല, സീറ്റ് പോയിരിക്കട്ടെ. ഒരു സീറ്റ് പോയിരിക്കൂ. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ അവരവരുടെ സീറ്റിൽ പോയിരിക്കൂ.
പ്രതിപക്ഷ നേതാവിന് മൈക്ക് കിട്ടൂ.
യെസ്, പ്രതിപക്ഷ.
ബഹുമാനപ്പെട്ട
Please, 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 പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്. സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. ഇവരുടെ ഈ വർത്തമാനം ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്. ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് rahulmankoottathil സംസാരിക്കുമ്പോൾ മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്. ഈ മന്ത്രി, നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ, ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യൻ.
Please, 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 please.
ആ സ്ഥാനത്ത് ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
Yes. Minister, minister.
അപ്പൊ.